അത് വർഷങ്ങൾ പഴക്കമുള്ളൊരു വേരാണ്.
ആ വേറെ ആ
അത് വെള്ളത്തിൽ കിടന്നിങ്ങനെ എന്തോ ആ ഒരു കാലവർഷം നമ്മുടെ സമയത്തിനത് നമ്മുടെ പറമ്പിൽ വന്നിങ്ങനെ അടിഞ്ഞു. അത് ഭാര്യയാണ് അതെടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ അത് വിറകിൻ്റെ ഒരു ആവശ്യം ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അത് എൻ്റെ നോട്ടത്തിൽ അത് വിറകായിട്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആ വേര് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
തോന്നി. ഉം.
അപ്പോൾ സത്യത്തിൽ അത് ഞാൻ നേരെയാക്കി വെച്ച് നോക്കിയപ്പോൾ ഒരു രൂപക്കൂടിൻ്റെ ഷേപ്പ് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് ആ വേര് ഞാനത് രൂപക്കൂട് പോലെ ഒരു അടിയിലൊക്കെ സ്റ്റാൻഡാക്കി വേറെ കൊത്തുപണികളൊന്നും ചെയ്യാതെ അത് കൊടുത്താൽ വില കിട്ടുമെന്ന് മനസ്സിലായി.
ഉം. ചെയ്യാതെ. ഉം. ഉം.
ആർക്ക് കൊടുക്കണം എങ്ങനെ കൊടുക്കണമെന്നും അന്ന് അറിയത്തില്ല.
ഉം.
പിന്നെ ഞാനൊരു എനിക്കൊരു വിശ്വാസമുള്ളൊരു സ്ഥലത്ത് ഞാൻ ഈ വേര് കാണിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ എനിക്കതിനൊരു ആ ചേട്ടൻ എനിക്കൊരു വില പറഞ്ഞപ്പോൾ ഒരു നൂറ്റമ്പത് രൂപ അന്നത്തെ കാലം, മുപ്പത്തിനാല് വർഷം മുന്നേ ഉള്ള കാര്യം.
അന്നത്തെ കാലത്ത് മുപ്പത് മുപ്പത്തിനാല് വർഷം മുമ്പാണ്. ആ.
അപ്പോൾ ആ പുള്ളി പറഞ്ഞു.